കണ്ണീർ കായലിലേതോ.
കണ്ട കാല, എൻ്റെ കൂട്ടുകാരുടെ വിഷമം കണ്ട. ഇത് കണ്ടിട്ടെങ്കിലും എന്നെ ഒന്ന് വിട്ടിട്ട് പൊക്കൂടി.
അവന്മാരെന്തിന് പറയണമെന്ന് കേട്ടാ നീ?
അളിയ, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കുടിച്ച വെള്ളത്തിൽ പ്രതീക്ഷിച്ചില്ല.
അതിനളിയ, ഇന്നലെ വൈകുന്നേരം കൂടി ഞാൻ കണ്ടതാണ്. ശ്ശെ. മനുഷ്യൻ്റെ അവസ്ഥയൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ? ഞാൻ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ലല്ലേ.
ഞാനും അത് തന്നെ അളിയ, എനിക്ക് നല്ല വിശപ്പാണ്, ഞാനേ ഒന്നും കഴിച്ചില്ല.
എന്ത്?
നമുക്ക് ഓരോ കുഴിമന്തി കഴിക്കാൻ പോയാൽ?
അത് കൊള്ളാം. പൈസ ഉണ്ടല്ലേ എൻ്റെ കയ്യില്?
പിന്നെ എൻ്റെ പൈസ ഇല്ലേ?
നിനക്കെവിടെ നിന്ന്?
എടാ, അതാ ആശുപത്രി കിടന്നപ്പോൾ കുറേ പൈസ പിരിച്ചില്ലേ, അതിൻ്റെ ബാക്കി പൈസ ഞാൻ അടിച്ചു മാറ്റി വെച്ചിരിക്കുകയല്ലേ. ഇനി അവനെന്തിന് പൈസ?
ഇവ ഒരു ശല്യം തന്നെയായിരുന്നില്ലേ? എനിക്കവൻ ഇഷ്ടമില്ല.
അളിയ, എനിക്ക് അത് തന്നെ, എനിക്ക് പണ്ടേ അവനെ ഇഷ്ടമല്ല.
ആരോരുമില്ലാത്ത തെണ്ടി.
ആളെ നമുക്കല്ല കുഴിമന്തിയാ കിഴിമന്തിയാ കഴിക്കാം, വാ.
ഇവന്മാരെന്റെ സുഹൃത്തുക്കളൊന്നുമല്ല. കണ്ട, എന്റെ കുഴിമാന്തണ നേരത്തെ എന്റെ കുഴിമാന്തി. കണ്ട അവനെ, കണ്ട, അവനാണ് എന്റെ ആത്മാർത്ഥ സുഹൃത്ത് ചെങ്കൽ അരുൺ.
பார்க்கத்தானே போற.
അവനാ? എടാ, അവനെ നിന്റെ കാമുകി വിളിച്ച് സമാധാനിപ്പിച്ചോണ്ടിരിക്കുകയാണ്. നീ ഒന്ന് കേട്ടു നോക്ക്.
ഏയ് ശരിയാണ്, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയായിരുന്നു. ആ പോയവർ പോയി, ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നീ ഇത് ഓർത്ത് തന്നെ വിഷമിച്ചിരിക്കണ്ട. ഞാനൊരു കാര്യം പറയട്ടോ, നിന്റെ വിഷമം മാറാൻ നമുക്കൊന്ന് കറങ്ങാൻ പോയാ മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. എന്നാ അത് മതി, മൂന്നാറാവുമ്പോ.
എടി, ഞാൻ വിളിച്ചിട്ട് പോലും വന്നില്ല.
പോയ ബുക്ക് ചെയ്തിട്ട് വരാം.
എവന്റെയൊക്കെ മുമ്പേ ചത്തു തൊലയണല്ലേ. കൊണ്ടുപോകാല. അല്ല, അതിനു മുമ്പ് എനിക്കൊരു സംശയം, ഞാൻ എന്തിനാണ് എങ്ങനെയാണ് ചത്തത്?
അതിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്.
എന്റെ പ്രാർത്ഥനയാ?
നീ അമ്പലത്തിൽ പോയി ഇന്നലെ പ്രാർത്ഥിച്ചില്ലേ?
എന്തിരുന്ന്? എന്റെ പൊന്ന് ദൈവമേ, എന്റെ വീട്ടിലെ പ്രശ്നം എന്താണെന്ന് നോക്കി ആ പ്രശ്നം പെട്ടെന്ന് തീർക്കണം.
No, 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 no.